ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ. ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ളൊരു കുന്നിൻ്റെ മുകളിലേക്കാട്ടോ. അപ്പോൾ നൈറ്റായിരുന്നു, ഉറങ്ങി എണീറ്റു. മാത്തുക്കുട്ടിനും മാൾക്കുട്ടിക്ക് ഇന്നത്തോടി വെക്കേഷൻ കഴിയാണ്. നാളെ മാത്തുക്കുട്ടിന് സ്കൂളുണ്ട്, മാൾക്കുട്ടിക്ക് ഇല്ല കേട്ടോ. നാളെ ഇവിടെ ഇൻസെറ്റ് ഡേ. അപ്പോൾ മാൾക്കുട്ടിയുടെ സ്കൂളിൽ ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ, കുട്ടികൾക്ക് പോകണ്ട. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ചു. അജിയേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചങ്ങായിസ് ഗ്രൂപ്പ് കുറച്ച് പേരുണ്ട്, കുറച്ച് പേർക്ക് ഡ്യൂട്ടിയാണ്.
വണ്ടി വണ്ടി വണ്ടി
അപ്പോൾ അവിടെ ഒരുമിച്ച് കൂടാന്ന് കരുതി അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ അടുത്ത ടീം മനുവും സ്റ്റെല്ലയും കുഞ്ഞും കൂടെ അപ്പുറത്തെ കാറിൽ വന്നിട്ടുണ്ട്. നമ്മളിവിടെ KFCയുടെ മുമ്പിൽ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ എന്തെങ്കിലും KFC മേടിച്ചിട്ട് അങ്ങോട്ട് പോവാന്ന് വെച്ചു. സാവിങ്ട്ടൻ ഹില്ലല്ലേ, ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ എന്ന് പറഞ്ഞേ. അപ്പോൾ പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സണ്ണി ഡേ ആയതുകൊണ്ട് ഇതാ നല്ല റോസാപ്പൂക്കളൊക്കെ നിൽക്കണ നോക്കി, നല്ല രസമായിട്ട്. ഇത് നമ്മുടെ ബ്രോഡ് വാട്ടർ ഏരിയ കേട്ടോ. ലൈക്കുട്ടി ഉറങ്ങുമെന്ന് തോന്നുന്നു, അറിയില്ല, നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ എടുക്കാം. നല്ല വെയിലാട്ടോ, നല്ല സണ്ണി ഡേ ആണ്. അപ്പൊ നമ്മളെക്കാളും മുമ്പ് പ്രേം ചേട്ടൻ അവിടെ പോയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ജിത്തു മുമ്പിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പുറകെ മനു, സ്റ്റെല്ലെ, അങ്ങനെ നാല് വണ്ടിയായിട്ട് പോരുന്നുണ്ട്. പാർവതിക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ടല്ലേ? പാർവതിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ പ്രേം ചേട്ടനും കുട്ടികളും കാണും. ഇത് അജേട്ടൻ എന്നും ഡെയിലി ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അജേട്ടൻ്റെ ഹോസ്പിറ്റല് ഇതിനടുത്താണ്. ഇവിടുത്തെ റൈറ്റല്ലേ ചേട്ടൻ തിരിയുന്നേ? മെഡോഫീൽഡ് ഹോസ്പിറ്റല്, അവിടുത്തെ ഡിമെൻഷ്യയുടെ വാർഡിലാണ്, കാറ്ററിങ്ങിലാണ് അജേട്ടൻ ജോലി ചെയ്യുന്നത്.
വണ്ടി കൂടെ പോയി.
ആക്കണല്ലേ ചേട്ടൻ്റെ വണ്ടി? അപ്പം നമ്മൾ അവിടെ നിന്ന് പോന്നു. നല്ല റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ അല്ലേ? നല്ല രസമായിരിക്കും ഇവിടെ വീട്. ശാന്തസുന്ദരമായ സ്ഥലം. അതേ മനുവിൻ്റെ വണ്ടി കിടക്കണം. വരാൻ പറയും. അപ്പോൾ നമ്മൾ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് സൈഡിൽ വീടുകളുണ്ട് കേട്ടോ. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. ഈ സൂര്യപ്രകാശം കാണുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ കയറ്റം കയറി കയറി നമ്മുടെ പുറകെ വണ്ടികൾ മൂന്നെണ്ണം വരുന്നുണ്ട്.
ഇവിടെ നമ്മൾ കയറി റൈറ്റ് തിരിഞ്ഞു. പട്ടിക്കുട്ടീനെ കൊണ്ട് ഓടാൻ പോകുന്നു നോക്കി.
Wind mill.
Wind മില്ലല്ലോ കാണേ, വലിയൊരു കനുണ്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ മാത്തുക്കുണ്ട് മാൾക്കുട്ടി അല്ലേ?
വീഡിയോ എടുക്ക്.
അതെ, അവിടെ വെസ്റ്റ് ഹില്ല്.
ഏട് പോനെ.
പട്ടിക്കുട്ടീനെ കൊണ്ട് അടുത്തയാള് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എല്ലാവരും കൂടി കയറി 4 വണ്ടി കൂടി പത്തര പരന്നു പോകണ്ട. ഓട്ടോയോ?
ഇത് വല്ല വീട്ടിലേക്കുള്ള വഴിയാണോ? കുലുങ്ങി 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 അങ്ങനെ പോയിട്ട് വീടിന് മതില് ഫുള്ള് ചെടികളും കൊണ്ട് തിരിച്ചു വെച്ചേക്കണം അല്ലേ? നല്ല കുഞ്ഞു വീടുകൾ. അത് നമ്മുടെ പുറകെ വരണ്ട ആണോ? ഇതാ നമ്മുടെ പുറകെ വണ്ടികൾ വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്.
ഭയങ്കര
ഇവിടുത്തെ ആൾക്കാർ ഓടില്ലല്ലോ നമ്മളെങ്ങോട്ടേ പോകുന്നേന്ന് കരുതിയിട്ട്. ഇത്രയും കാറ്. ഇവിടെ പാർക്കിങ് കഴിഞ്ഞാ. അപ്പൊ നമ്മളൊരു KFC മേടിച്ചിട്ടുണ്ട് അവിടെ പോയി കഴിക്കാൻ. പിന്നെ കുറച്ച് ചിപ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുന്നിന്റെ മുകളിലെത്തി. കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കളി തുടങ്ങിയിട്ടുണ്ട്. ഹലോ അല്ലേ, കുട്ടീനെ എടുക്കാം.
ലേക്കുട്ടീനെ വീഡിയോ എടുക്ക്.
ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോ എല്ലാവരും ഇവിടെ ഉണ്ട്. ലേക്കുട്ടി, കേക്കുട്ടി, മമ്മി, മാളു, മാത്തു.
എനിക്ക് ഹഗ് തരത്തില്ല. അവളിങ്ങനെ ഹഗ്.
അയ്യോ വലിക്കണ്ട,
കുഞ്ഞു ബേബിയാ.
എന്റെ അവകാശം അപ്പത്. എന്റെ അവകാശ. എല്ലാവരും എത്തിയിട്ടുണ്ട്. ആകെ ബഹളം. കുട്ടികൾക്ക് കുറെ ഓടിക്കളിക്കാനായിട്ടുള്ള കിട്ടിയിട്ടുണ്ട് സ്ഥലം.
അതെ, ഒരു ശല്യമില്ല.
അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട് കേട്ടോ. വന്ന് ഇവിടെ ഇരുന്ന് കുട്ടികൾക്ക് ഇഷ്ടംപോലെ ബഹളം വയ്ക്കാം, ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയില്ല. ഇതാ നടക്കാനുള്ള സ്ഥലം. ഞങ്ങളെങ്ങനെ കേട്ടിടോ? ഞങ്ങളുടെ യാത്രകളെല്ലാം ഇങ്ങനെയായിരിക്കും, പെട്ടെന്നുള്ള യാത്രകളല്ലേ? ഒരിക്കലും പ്ലാൻ ചെയ്ത് അങ്ങനെ പോകാൻ പറ്റാറില്ല.
അല്ല, എനിക്ക് പകരത്തപ്പോഴേ മൂന്ന് വണ്ടി പിന്നെ വാൽ വാൽ പറഞ്ഞു. എനിക്ക് വഴിക്കൊരു പിടുത്തമില്ല. ഇവിടെ ആ പെണ്ണ് പറഞ്ഞ ഒറ്റ വാക്കില്ല ഞാൻ വരണം. ഞാൻ പോകത്തൊക്കെ വീടുകള്. അവസാനം ഇവര് മൂന്ന് പേരും കൂടി എന്നെ തെറി പറയും.
അല്ല, ചേട്ടൻ മാപ്പിട്ടല്ലേ പോയെന്നെ?
എന്റെ മാപ്പൊന്നുമില്ല, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെണ്ണ് പറഞ്ഞേ.
ഞങ്ങളുടെ പുതിയ ഗേറ്റ് കീപ്പറാണ്. ഹലോ ഹലോ.
വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ.
ഇതാണ് ഡോളിബാബ.
വേണ്ടിയിട്ട് മാത്രമുള്ളതാണെന്ന് തോന്നുന്നു. പശുക്കൾക്ക് കൊടുക്കാനായിട്ട്.
ആ, രണ്ട് സൈഡിലും നല്ല പുല്ലുകൾ പോലെ വളർത്തിയിട്ടുണ്ട്.
ആ, പിന്നെ ഇന്ത്യയിൽ സമ്മതിക്കാം. ബാക്കി അമേരിക്കയിൽ നിന്നും ഇവിടെ നിന്നൊക്കെയുള്ള പുല്ലല്ല ഇവിടെ വരുന്നത്, നമ്മുടെ UAE വരുന്നത്.
ആ
ഫാമിലി വലിയ ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഒരു ഇത്ര ഉള്ള ഏരിയയിൽ മുഴുവൻ ഈ ഹൈഡ്രോളിക് പ്രസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ ആക്കും പുല്ല്.
ആ ആ ആ
എന്നിട്ട് അതിങ്ങനെ കണ്ടെയ്നർ ഷിപ്പിൽ കയറ്റിയിട്ട് വേറെ രാജ്യങ്ങളിലേക്ക് വരും.
വേറെ രാജ്യങ്ങളിലേക്ക് വിടും.
ആ, UAE എല്ലാം അങ്ങനെ മേടിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലേക്കൊക്കെ ഇത് വരുവാണെങ്കിൽ ഒരെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മതി ഇത് കൊടുക്കാനായിട്ട്.
ആണല്ലേ?
നമ്മുടെ നാട്ടില് അത് സംഭവം സമ്മതിക്കും.
ഇഷ്ടംപോലെ മതില് കെട്ടി വേലി കെട്ടിയിട്ട് തിരിച്ചിട്ട് രണ്ട് സൈഡിലുണ്ട് കേട്ടോ. കേക്കുട്ടി, ഹലോ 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 ഹലോ.
ഇറങ്ങണ്ടായിരുന്നു.
ആ, അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഇങ്ങനെ നടക്കാണ് പുല്ലിലൂടെ. കണ്ടാ കേക്കുട്ടി കണ്ടാ? കണ്ടാ കേക്കുട്ടി കണ്ടാ? എന്താ രസമായിട്ട് മലകള്, താഴെ കുന്ന്.
ബ്രൈറ്റിനെ പോകുമ്പോ ഇതാണ്. ഞങ്ങള് ഇന്നാള് ഞങ്ങള് പോയോടത്ത് പോകുമ്പോ ഇതേപോലെ ആ ആ
ആ, ബ്രൈറ്റന്റെ ഇങ്ങനെ ബ്രൈറ്റൺ ഫുള്ള് കുന്നാലോ. പിന്നെ അവിടെ കുറച്ച് വീടുകളുണ്ട്.
കെട്ടിന് ആ ഉള്ളോടത്ത് ഇങ്ങനെ കൂടിയോറേ ദൂരെ ഒന്നും ഇതേപോലെ തന്നെ.
ആ, ഇങ്ങനെ നടക്കുക നമ്മള്.
നാളെ ഞങ്ങള് ആരാ
കണ്ടാ ഫുള്ള് കേക്കുട്ടി കണ്ടാ?
വേറൊരു വണ്ടി കൊല പോലെ നിൽക്കുന്നത് അതായിരുന്നു.
നല്ല സണ്ണി ഡേ ആണ്, അതുകൊണ്ട് ചൂടുമില്ല, നല്ല സുഖമായിട്ട് നടക്കാം അല്ലേ? അവര് നടന്ന് നടന്ന് മുമ്പിലേക്ക് പോയി.
അത് ഇതുപോലെ അതിന് നമുക്ക് അതിന്റെ അകത്തൊന്ന് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല.
കണ്ട, നമ്മുടെ പുല്ല് വളർത്തിയിട്ടുണ്ട് ഈ പശുക്കൾക്കും ഇതൊക്കെ കൊടുക്കാനായിട്ട്. ആ, ഈ കുന്നിന്റെ മോൾ ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടേക്കുന്നുണ്ടോ?
അവിടെ നല്ല രസമല്ലേ കാണാൻ?
കണ്ടോ അല്ലേ? കേക്കുട്ടി കണ്ടോ? ലേക്കുട്ടി കണ്ടോ?
അങ്ങോട്ട്
ലേക്കുട്ടിയേ, ലേക്കുട്ടി, സുന്ദരിക്കുട്ടിയേ.
അങ്ങോട്ട് നോക്കിയടി.
ആ, എന്താ ചിരിക്കണേ, എന്താ രസം. കേക്കുട്ടി അങ്ങ് നോക്കി, ലേക്കുട്ടി ചിരിക്കണു നോക്കി. എന്നെയല്ല, അവിടെ നോക്ക്.
കുട്ടി ഇവിടെ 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 അണ്ടേ ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ.
ചിരിച്ചേട്ടെ. പിച്ചണ്ട, അത് പിടിച്ചണ്ട. കാട്ടിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മൾ ഏതിലൂടെ പോകുന്നേ? ഈശോ, വല്ല പാമ്പുണ്ടാവോ? അയ്യോ വേണ്ട, പേടിപ്പിക്കണ്ട എൻ്റെ അമ്മ, പേടിപ്പിക്കണ്ട അവരെ, അവര് നടക്കട്ടെ. കേക്കുട്ടി കണ്ടോ? താഴെ കണ്ടോ? താഴെ. നിക്ക് വേണ്ട.
ഇത് മുള്ളാട്ടോ.
ആ, ഞാൻ അവളെ തൊടിയിപ്പിക്കാണ്ട് വന്നെ. ഈ ചെടിയിലൊരു തരം മുള്ളുണ്ട് കണ്ടോ? കേക്കുട്ടി അതിലേ തൊടണ്ട കേട്ടോ. കണ്ട കേക്കുട്ടി, എൻ്റെ അമ്മേ, ഞങ്ങൾ ശരിക്കും കാടിൻ്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്. എങ്ങോട്ടാന്നല്ല, ആരാണ് മുമ്പിൽ വഴി കാട്ടുന്നത്?
ആ, ഞങ്ങൾ പണ്ട് മല കയറാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് അവിടെ മലയുണ്ട് കണ്ട. താഴേക്കടെ ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ ഇന്ന് എന്തിനു പോയേക്കാണ്? നമ്മൾ മല കയറാൻ പോയേക്കാം അല്ലേ? കുന്ന് കയറാൻ. കണ്ടോ, ഇവിടെയൊക്കെ ഈ വേലി തിരിച്ചിട്ട് ഈ പശുക്കൾക്ക് ഇവർക്ക് കൊടുക്കാനുള്ള പുല്ല് വളർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കട്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. ദേ മമ്മി എവിടെയാ നോക്കി. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് കുറേ നമ്മൾ വന്നതുപോലത്തെ ഈ വഴികളിലൂടെ കേട്ടോ. അങ്ങനെ വന്ന് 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 നമുക്കിവിടെ കുറച്ച് നല്ല ഇതേ ഊഞ്ഞാലയൊക്കെ എന്താ രസം. നല്ല കുറച്ച് വെട്ടിത്തെളിച്ചൊരു ഏരിയ കിട്ടിയിട്ടുണ്ട്. ആ അതെ, അവിടെ ഒരു ഊഞ്ഞാല. എന്തിനാ അവർ കിടന്ന് ആടുന്നേ? ഓക്കെ, കുട്ടിക്ക് ഉറക്കം വന്നിട്ട്. കേക്കുട്ടിയുടെ ആദ്യം വന്നല്ലേ നോങ്ങാനായിട്ട്. അപ്പൊ ഇപ്പൊ നല്ല രസമായിട്ട് കാണായിരുന്നില്ലേ? ഏ കണ്ടോ?
അത് വേറെ മണ്ടത്തരം കാണിച്ചത് എന്റെ കാറിനകത്ത് കസേര നാലിനിരിക്കില്ല.
അങ്ങനെ ഞങ്ങളിവിടെ നല്ലൊരു കാടിന്റെ നടുക്കെത്തിയിരിക്കുകയാണ്. ഇതിന്റെ താഴത്തേക്ക് ഇനി ഇറങ്ങാട്ടോ. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അജയനും പ്രേംചേട്ടനും കൂടെ പോയി. അവിടെ ഒരു ഫാമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കുതിരകളുടെ. ഞങ്ങൾ പിന്നെ ഇറങ്ങിയില്ല, കുത്തനെ ഇറക്കാം. അപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലമായപ്പോൾ ഞങ്ങളിവിടെ പായ് വിരിച്ച് അവിടെ ഇരുന്നു.
എനിക്ക് അത് തരോ? ഇത് വേണം.
കുട്ടികളിവിടെ ഓരോന്ന് പറക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്.
അത് മതി. അത് അയ്യോ, ഇതിന് മുള്ളൊക്കെ ഉണ്ടല്ലോ, ഇതിന് മുള്ളുണ്ടല്ലോ.
മാത്തോസ് ഞങ്ങളവിടെ പായ് വിരിച്ച് അവിടെ സെറ്റാക്കി.
Go.
ഇതെന്താണാവോ ചെയ്യണത്? ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എങ്ങോട്ടാണാവോ? എന്തോ പരിപാടി. ഭയങ്കര സന്തോഷം. പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കുക എന്ന് പറയും. 6 മാസത്തെ ഞങ്ങളുടെ വിൻ്റർ കഴിഞ്ഞിട്ട് കുട്ടികൾ പുറത്തിറങ്ങിയ ഒരു സന്തോഷമാണ്. എന്താ പരിപാടി നോക്ക്, മരം ഉരുട്ടി കയറ്റുക, ആറാണത്തെ ഭ്രാന്തൻ്റെ ജോലി. കാലയിൽ വീഴുവാവോ നീശോ? മാത്തോ കാല് വീഴും, എടുക്കണ്ട.
Wait, we need something to tie it around. No, we don't need anything to tie it around. We don't need weapons. Collect thick, big sticks. ഞങ്ങൾ bench ഉണ്ടാക്കാണ്. So we need this big stick, but it's too heavy. Guys, I think I found a boomerang. No.
Hello, ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് ലൈക്കുട്ടി. അയ്യോ എൻ്റെ അമ്മേ, ഞങ്ങൾക്ക് നിൽക്കാൻ പല, ഞങ്ങൾക്ക് നടക്കണം.
ആരാ കേക്കുട്ടിയാ കരയണേ?
വിശക്കാൻ തുടങ്ങി, വിശക്കണം വിശക്കണം.
കേക്കുട്ടി, ആരാ കരയണേ? ആരാ കരഞ്ഞേ? ഏ? ആരെ മൊബൈൽ കിട്ടിയിട്ടുണ്ട്.
എന്റെ
നമുക്കന്ന് അറിയാം.
ഇവനാടി വന്ന.
സൺസെറ്റ് കണ്ട് ഞങ്ങള് ഇറങ്ങുകയാണ്, വീട്ടിലേക്ക് പോകുന്നു.
കാറ് ലോക്കായാ?
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ മത്തു,
കിട്ടിയാ?
Bye bye.
bye bye. Manu, bye bye.
Bye bye.
Bye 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 bye.
തിരിക്കേ, ഇങ്ങനെ തിരിക്കേ,
സ്ഥല വണ്ടിക്കകത്ത് കയറി.
അല്ലെങ്കിൽ അങ്ങനെ തിരിക്കേ.
അതെ, ബൈ ബൈ.
Bye bye.
ഓ, ഏതെല്ലാം ഏതെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം പൂങ്കനവാണെന്നോ. കുഞ്ഞിക്കാൽ കാണേണം, പൊന്നു ഞാൻ കെട്ടേണം, താലിപ്പൂ ചാർത്തേണം, താലോലം പാടേണം, ചിറ്റര കോടികൾ വാങ്ങേണം എന്റെ വീട്ടിൽ.